ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാനും പീക്കുട്ടനും കൂടെ ഗുരുവായൂർ പോയൊരു കഥയാണ് കേട്ടോ. അപ്പോൾ ഡാഡയ്ക്ക് ടാറ്റു ഒക്കെ പറഞ്ഞ് പീക്കുട്ടൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ട്രെയിനിൽ. ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ നമ്മൾ ട്രെയിൻ ഒരു മണിക്കൂർ ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് അവൻ എന്നെ തന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കംപ്ലീറ്റ് എന്നെ സ്റ്റിക്കറിൽ റെഡിയാക്കി. അപ്പം ഓരോ ട്രെയിനിങ്ങിന് വന്നു പോകുമ്പോഴും ആശാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവൻ്റെ സന്തോഷം കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ ട്രെയിൻ കാണണം, നേരിട്ട് ട്രെയിൻ കാണണം കേട്ടോ. എപ്പോഴും ട്രെയിനിൻ്റെ കാര്യമൊക്കെ പറയാറുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് അവൻ കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ട്രെയിൻ വന്നു. ഞങ്ങൾ ഏറ്റവും അപ്പർ ബെർത്താണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിലോട്ട് ആശാൻ വന്നു. കുറേ നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, രാത്രി like early morning one o'clock ആയിരുന്നു ട്രെയിൻ വന്നത്. ഞാനിവന് ഒരു ബേത്തിലാണ് കേട്ടോ കിടന്നത്. പക്ഷെ ആശാൻ ഉറക്കമേ പറഞ്ഞില്ല. അവൻ ഒരുമാതിരി നമ്മളെ മീർക്കാറ്റിനെ പോലെ എല്ലാ സ്ഥലവും എത്തി നോക്കി എന്താണെന്ന് ഭയങ്കര എക്സൈറ്റഡും ക്യൂരിയോസിറ്റിയും ആയിരുന്നു. ആ എല്ലാവരും ഉറക്കമായിരുന്നു. പക്ഷേ ഇവൻ ഫുൾ സെർച്ചിങ് ആയിരുന്നു. ആര് വരണു ആര് പോകണു എന്താ നടക്കണമെന്നൊക്കെ ഉള്ള സെർച്ചിങ് ആയിരുന്നു. അങ്ങനെ ഒരുവിധം ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞപ്പോൾ ആശാനെ ഉറങ്ങി. ഞാൻ ഡ്രസ്സ് ഊരി, ഭയങ്കരമായിട്ടും വേർത്ത കാരണം ഞാൻ ഡ്രസ്സൊക്കെ ഊരിയിട്ടാണ് ആശാനെ കിടത്തിയത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തൃശ്ശൂരെത്തി. എത്താറായി. എത്താറായപ്പം ഉള്ള ആശാനെ ഞാൻ ഉണർത്തിയിട്ട് പിടിച്ചിരുത്തി കാണിച്ചു കൊടുക്കുകയാണ് സ്ഥലമൊക്കെ. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. അവൻ്റെ സന്തോഷം കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാനും കുറേ വർഷത്തിന് ശേഷമാണ് ട്രെയിനിൽ യാത്ര ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്ന് കുളിച്ച് റെഡിയായതിനു ശേഷം ജസ്റ്റ് ഗുരുവായൂർ പോയി ഒന്ന് പുറത്തുനിന്നൊന്ന് തൊഴുതിട്ട് മമ്മിയൂർ പോകാനാണ് ഞങ്ങൾ പ്ലാനായിരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഗീ റോസ്റ്റ് ആയിരുന്നു ഞങ്ങൾ രണ്ടുപേരും കഴിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മമ്മിയൂർ പോയി തൊഴുത് അവിടെ നിന്നൊരു ബുക്കൊക്കെ മേടിച്ച്, അവിടെ ഓൾറെഡി സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. ആശാൻ്റെ കണ്ണിൽ ഇത് ഉടക്കി. അങ്ങനെ അത് പിന്നെ മേടിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത അടുത്തടുത്തായിട്ടൊക്കെ കുറച്ച് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു ലൈക്ക് അന്നദാന പ്രസാദത്തിൻ്റെ ഒരു പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനും കുറച്ച് ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ ഇങ്ങനെയാണ് ടൈം സ്പെൻഡ് ചെയ്തത്. അവൻ്റെ ബുക്കും സ്റ്റിക്കേഴ്സും അങ്ങനെയൊക്കെ ഒരു പാക്കായിട്ടായിരുന്നു ഞാൻ പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ചതിന് ശേഷം ഗുരുവായൂർ ഞങ്ങൾക്ക് പാസ്സുണ്ടായിരുന്നു. അപ്പം അതും എടുത്തിട്ട് പിന്നെ നമ്മുടെ വെണ്ണയും പാൽ പ്രസാദമൊക്കെ ലൈക്ക് പാൽ പായസമൊക്കെ വാങ്ങിച്ചിട്ട് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് കുളിച്ച് റെഡിയായി നേരെ ഗുരുവായൂരോട്ട് പോയി. അവിടെ നമുക്ക് പാസ്സുള്ളത് കാരണം ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അതിലവനെ പിടിച്ച് നിർത്താനായിട്ട് ഞാൻ മേടിച്ചതായിരുന്നു ആ ആനിമൽസ്. എന്നിട്ട് പൂവൊക്കെ മേടിച്ച് പൂവൊക്കെ വെച്ചതിന് ശേഷം പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ലൈക്ക് അകത്തും ഫോണ് കയറ്റിക്കൂടല്ലോ. അപ്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം തൊഴുതിന് ശേഷം പുറത്ത് വന്നപ്പോൾ ചെണ്ടമേളം ഉണ്ടായിരുന്നു. ആശാന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ചെണ്ടമേളം. കുറേ നേരം അതിനുശേഷം ഞങ്ങൾ കുറേ നേരം പുറത്തൂടെയൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്നു. അപ്പോൾ കളിപ്പാട്ടത്തിൻ്റെ മേളമായിരുന്നു. അപ്പോൾ ആശാനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു പിന്നെ മേടിച്ച് തരാമെന്നൊക്കെ. അങ്ങനെ പോയി സാരിയൊക്കെ മാറ്റി നമ്മൾ നോർമൽ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെയും പുറത്തിറങ്ങി ഷോപ്പിങ്ങിനും പിന്നെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിങ്ങൊക്കെ തകർത്ത്, പീക്കൂസായിരുന്നു തകർത്തത്. കുറേ ടോയ്സൊക്കെ മേടിച്ച് പിന്നെ മേടിച്ചിട്ട് മേടിച്ചിട്ട് ആശാന് മതിയാവണില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനില്ലാതെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ മാത്രമായിട്ട് പോണ. അപ്പം അതിൻ്റെ ഒരു പേടി എനിക്കും ഉണ്ടായിരുന്നു, പീക്കുനും ഉണ്ടായിരുന്നു കേട്ടോ. പീക്കുവിൻ്റെ ഡാഡ ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ തനിയെ തമ്മിൽ തമ്മിൽ ഹാൻഡിൽ ചെയ്യും എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കൊള്ളായിരുന്നു, നല്ലതായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോയി. പീക്കു ആസ് യൂഷ്വൽ ദോശയാണ്. അവൻ എവിടെ പോയാലും ഒന്നെങ്കിൽ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി, ഇതായിരുന്നു അവൻ്റെ ഫേവറേറ്റ്. പിന്നെ ഞാനും മാറ്റാൻ പോവില്ല, അവൻ്റെ കംഫേർട്ട് എപ്പോഴും അതാണ്. പിന്നെ ഞാനൊരു ചോലെ ഭട്ടൂര മേടിച്ച് എൻ്റേത് അതായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ റൂമിൽ ചെന്ന് കിടന്നുറങ്ങി. രാവിലെ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ബസ്സിലാണ് പോയത് കേട്ടോ. അങ്ങനെ അവിടെ പോയി നമ്മൾ തൊഴാനായിട്ട് നിന്നപ്പോൾ ഒടുക്കത്തെ ക്യൂ പ്ലസ് ഒടുക്കത്തെ വെയിൽ. അങ്ങനെ ഞാനും പീക്കുട്ടനെ തണലത്ത് വന്ന് നിന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ പോയി ക്യൂവിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ പോയി റിക്വസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് അകത്ത് കയറണം എന്നും പറഞ്ഞിട്ട്, കാരണം ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞാനും പീക്കുനും പോയി ലഞ്ചായി, ലഞ്ചല്ലേ ഓൾമോസ്റ്റ് ഒരു ലെവൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആയി ഞങ്ങൾ കഴിച്ചപ്പോൾ. അപ്പോൾ ഞാൻ മീൽസ് എടുത്ത്, അവൻ ആസ് യൂഷ്വൽ ദോശയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂന്ന് മണിക്കായിരുന്നു ട്രെയിന്. അങ്ങനെ ഞങ്ങളൊരു ഒരു മണിയൊക്കെ ആയപ്പോൾ പിന്നെ ആ പറമ്പത്തൂടെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് കുറേ ടോയ്സ് പിന്നെയും മേടിച്ച്. പിന്നെ ഞങ്ങളൊരു മരത്തിൻ്റെ താഴെ വന്ന് റെസ്റ്റ് എടുത്ത് കുറേ നേരം. പിന്നെ ഇവിടെ ആനയുണ്ടായിരുന്നു കേട്ടോ. ലൈക്ക് മദപ്പാടുള്ള ആനയാണ്, എന്നാലും പീക്കുവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ദൂരെ നിന്ന് കാണിച്ചൊക്കെ കൊടുത്ത് ആനേനെ. ആളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജ് ആയിരുന്നു, കരയണോ അതോ സന്തോഷിക്കണോ എന്നുള്ളൊരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രെയിന് പിന്നെയും ഒരു ഹാഫ് ആൻ അവർ ലേറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിൽ കയറി ഓൾമോസ്റ്റ് നമ്മൾ ട്രിവാൻഡ്രം എത്താറായി. പീക്കുവിനെ ഞങ്ങൾ ഞങ്ങളിങ്ങനെ കളിച്ച് കളിച്ചായിരുന്നു കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങളിരുന്നത് കേട്ടോ. ഒരു കുഞ്ഞു യാത്രയായിരുന്നു, ഒരു വൺ ഡേ ട്രിപ്പ് പോലെ ഒരു കുഞ്ഞു യാത്രയായിരുന്നു. പക്ഷെ ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു ഞാനും പീക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളിതാ ട്രിവാൻഡ്രം എത്തി നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബായ്.